കണ്ണൂർ സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സി ബി എസ് ഇ കണ്ണൂർ ജില്ലാ കലോത്സവത്തിന് അരങ്ങുണർന്നത് നമ്മുടെ മലയോര മണ്ണിലാണ്, മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സീനിയർ സെക്കൻഡറി സ്കൂളിൽ. ഇനി പൊടിപൂരമാണ്, കലാമാമാങ്കം. നാടിന്റെ നാനാഭാഗത്തു നിന്നെത്തിയ മിടുക്കരായ വിദ്യാർത്ഥികൾ കലോത്സവ വേദികളിൽ നൃത്തച്ചുവടുകളും സംഗീതവുമൊക്കെയായി അരങ്ങു തകർത്തപ്പോൾ സ്കൂളും നാടും നഗരവും ഒപ്പം കൂടി. കണ്ണൂർ സഹോദയ സ്കൂൾ കോംപ്ലക്സിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സി ബി എസ് ഇ കണ്ണൂർ ജില്ലാ കലോത്സവം നടക്കുന്നത് മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സീനിയർ സെക്കൻഡറി സ്കൂളിലാണ്. ഒക്ടോബർ ഒൻപത്, പത്ത്, പതിനൊന്ന് തീയതികളിലായാണ് കലോത്സവം. ജില്ലയിലെ തൊണ്ണൂറ്റിയഞ്ച് സ്കൂളുകളിൽ നിന്നായി മിടുക്കരായ മൂവായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികളാണ് എൺപത്തിമൂന്ന് മത്സര ഇനങ്ങളിൽ പങ്കെടുക്കാനെത്തുന്നത്. പതിനാറ് വേദികളിലായി ആയിരക്കണക്കിന് വിദ്യാർത്ഥികളാണ് ഒന്നാം ദിനമായ വ്യാഴാഴ്ച വിജയം ലക്ഷ്യമാക്കി മത്സരിച്ചത്. മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ മാനേജ്മെന്റും അധ്യാപകരും അനധ്യാപകരും S P C, N S S വോളണ്ടിയർമാരുമടങ്ങുന്ന സംഘം യാതൊരു പിഴവും കൂടാതെയാണ് കലോത്സവം വിജയകരമായി പൂർത്തീകരിക്കാൻ ശ്രമിക്കുന്നത്.
പതിനാറ് സ്റ്റേജുകളിലായി വ്യത്യസ്തമായ കലാപരിപാടികളുടെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറെക്കുറെ തൊണ്ണൂറ്റി അഞ്ച് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഇവിടെ മാറ്റുരയ്ക്കാനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നൂറ്റി എഴുപത്തഞ്ചോളം ഈവൻറ്റ്സ് നമ്മൾ ഈ പറയുന്ന പതിനാറ് സ്റ്റേജുകളിലായി ഈ വരുന്ന മൂന്ന് ദിവസങ്ങളിലായിട്ട് നടത്തപ്പെടുകയാണ്.
തൊണ്ണൂറ്റഞ്ച് സ്കൂളുകളിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ് കുട്ടികളാണ് ഈ മൂന്ന് ദിവസം നടക്കുന്ന മീറ്റിൽ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും മേരിഗിരി സ്കൂളിൽ നടത്തിയിട്ടുണ്ട്. ഇവിടുത്തെ അധ്യാപകർ അതിന് വേണ്ടി കുറേ നാളുകളായിട്ട് അക്ഷീണം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒപ്പം തന്നെ പല പതിനാറ് സ്റ്റേജുകളിലായിട്ടാണ് ഇവൻറ്റ് നടക്കുക. ഒരു വൈകുന്നേരം ആറരയോടുകൂടി തന്നെ എല്ലാ പ്രോഗ്രാമും തീരത്തക്ക രീതിയിലാണ് രാവിലെ ഏഴരയ്ക്ക് തുടങ്ങി. ആം, അതുപോലെ തന്നെ ഇപ്പം തന്നെ ആ, മത്സരം കഴിഞ്ഞാൽ അരമണിക്കൂറിനകം തന്നെ ആ സ്റ്റേജിൽ വെച്ച് തന്നെ ആ, അതിന് ജഡ്ജസ് അതിന്റെ വിധി പ്രഖ്യാപിക്കും. അപ്പോൾ തന്നെ അത് നമ്മുടെ സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യും. കുട്ടികൾക്ക് അപ്പം തന്നെ അതിന്റെ റിസൾട്ട് ലഭിക്കുന്ന രീതിയിലാണ് എല്ലാം ക്രമീകരിച്ചിരിക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം പേർക്കുള്ള ഫുഡ് നമ്മളിവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാം ഗവൺമെൻറ് നിശ്ചയിക്കുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. കഴിഞ്ഞ വർഷം വരെയും വിവിധ സ്കൂളുകളിലെ വിവിധ ദിനങ്ങളിലായിട്ടാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇതാദ്യമായിട്ടാണ് ആ, തൊണ്ണൂറ്റിയഞ്ച് സ്കൂളുകൾ ഒരുമിച്ച് ഒരു സ്കൂളിൽ വേദിയാകുക. അത് പ്രത്യേകം ഏറ്റു ആ, പറയേണ്ട കാര്യമാണ്.
ഈ വർഷത്തെ സി ബി എസ് ഇ കണ്ണൂർ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആതിഥേയത്വം വഹിച്ചതിന്റെ സന്തോഷത്തിലാണ് മേരിഗിരി ഇംഗ്ലീഷ് മീഡിയം സീനിയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ മാനേജ്മെന്റും. മറ്റൊരു സവിശേഷത എന്തെന്നാൽ C B S E school കലോത്സവം ആദ്യമായിട്ടാണ് ഒരു സ്കൂളിൽ വെച്ച് മാത്രം നടക്കുന്നത്. ഈ മേരിഗിരി സ്കൂളിൽ തന്നെയാണ് പതിനാറ് വേദിയുമുള്ളത്.
ഇതാദ്യമായിട്ടാണ് കണ്ണൂർ സി ബി എസ് ഇ സ്കൂളിന്റെ ഡിസ്ട്രിക്ട് കലോത്സവ് ഒരു സിംഗിൾ സ്കൂളിൽ നടക്കുന്നത്. കഴിഞ്ഞ വർഷം വരെ ഇത് പല സ്കൂളുകളിലായി ഓരോരോ ഐറ്റംസ് വെച്ചിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഈ ഒരു വലിയ കലാവിരുന്നിന് വെന്യൂ ആകാൻ പറ്റിയതാണ് മേരിഗിരി സ്കൂളിന്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞങ്ങളെല്ലാവരും കരുതുന്നത്. അത് എൻറ്റയർ സ്റ്റാഫ് ഓഫ് മേരിഗിരി ഞങ്ങൾ പ്രൗഡാണ്. We are very happy. ഇതുവരെ ഒരു വിത്തൗട്ട് എനി എറർ, സീറോ എററിലാണ് ഈ പ്രോഗ്രാം മുന്നേറുന്നത്.
മേരിഗിരിയിൽ ആദ്യമായിട്ട് സി ബി എസ് ഇ district Kalolsav നമ്മളിവിടെ നടത്തുമ്പോൾ വളരെ ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്. എല്ലാവരുടെയും സഹകരണം മൂലമാണ് നമുക്ക് ഈ മേള ഇതുവരെ നന്നായിട്ട് നടത്താനായിട്ട് സാധിച്ചത്. വരുന്ന രണ്ട് ദിവസങ്ങളിലും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
വേദിയൊന്നിൽ ഹൈസ്കൂൾ വിഭാഗം പെൺകുട്ടികളുടെ നാടോടി നൃത്തം, വേദി രണ്ടിൽ ഹൈസ്കൂൾ വിഭാഗം ആൺകുട്ടികളുടെയും യു പി വിഭാഗം പെൺകുട്ടികളുടെയും ഭരതനാട്യം, സ്റ്റേജ് മൂന്നിൽ ദഫ്മുട്ട്, സംഘനൃത്തം, മിമിക്രി, സ്റ്റേജ് നാലിൽ യു പി ഹൈസ്കൂൾ വിഭാഗങ്ങളിലെ ആൺകുട്ടികളുടെ നാടോടി നൃത്തം, ഹയർ സെക്കൻഡറി വിഭാഗം പെൺകുട്ടികളുടെ നാടോടി നൃത്തം, യു പി ഹയർ സെക്കൻഡറി വിഭാഗം കർണാട്ടിക് സംഗീതം എന്നിവയും മറ്റു പന്ത്രണ്ട് സ്റ്റേജുകളിലായി ലളിതഗാനം, പ്രസംഗ മത്സരം, സംസ്കൃതം, മലയാളം, അറബിക്, ഹിന്ദി പദ്യം ചൊല്ലൽ, ആങ്കറിംഗ്, മോണോ ആക്ട് എന്നിവയും അരങ്ങേറി. ഒന്നാം ദിനം പൂർത്തിയാകുമ്പോൾ ഒന്നാം സ്ഥാനം നേടിയെടുക്കാൻ സ്കൂളുകളും വിജയം സ്വന്തമാക്കാൻ വിദ്യാർത്ഥികളും അത്യന്തം പരിശ്രമിക്കുകയാണ്. Zeal news, Dharamshala.